بسم الله الرحمن الرحيم.
الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الناس كلوا مما في الأرض حلالا طيبا ولا تتبعوا خطوات الشيطان إنه لكم عدو مبين. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവും നിയന്താവുമായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും പൂർണ്ണമായും ഉൾക്കൊണ്ട് അനുസരിച്ച് നാം ഓരോരുത്തരും ജീവിക്കണമേ എന്ന് വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ പൂർണ്ണമായും ഉൾക്കൊണ്ട് അനുഗ്രഹദാതാവായ റബ്ബിനെ സർവരെക്കാളും സ്നേഹിച്ച് ഈമാനോടുകൂടി ജീവിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചക നിയോഗത്തിലൂടെ ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത ഏറ്റവും വലിയ നന്മ അവൻ്റെ ഏകത്വമാണ്. ഏകനായ റബ്ബിനെ മാത്രം ആരാധിച്ച് അവനെ മാത്രം വണങ്ങി ആരാധനയുടെ സർവവശങ്ങളും അവന് മാത്രം സമർപ്പിക്കുന്നവനായിരിക്കണം അള്ളാഹുവിൻ്റെ ഒരു അടിമ, ദാസൻ എന്ന് പ്രവാചകന്മാരിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉമ്മത്തിനെ അല്ലെങ്കിൽ ലോകത്തെ പഠിപ്പിച്ചു. ആ തൗഹീദിൻ്റെ പ്രബോധനവും ഷിർക്കിൻ്റെ പൂർണ്ണമായ നിർമ്മാർജ്ജനവുമായിരുന്നു പ്രവാചക നിയോഗങ്ങളുടെ എല്ലാം പ്രധാനപ്പെട്ട ലക്ഷ്യം. അതോടൊപ്പം തന്നെ എന്താണ് ഹലാൽ, എന്താണ് ഹറാം എന്ന് നബിമാർ തങ്ങളുടെ സമൂഹത്തെ പഠിപ്പിച്ചു കൊടുത്തു. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് അറാഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ആ പ്രവാചകന്മാർ ജനങ്ങളോട് കൽപ്പിച്ചു, അവർ നന്മ മാത്രമേ തങ്ങളുടെ അനുയായികളോട് കൽപ്പിച്ചിട്ടുള്ളൂ. അവർ തിന്മയിൽ നിന്നാണ് ആളുകളെ വിലക്കിയിട്ടുള്ളത്. അവർ ജനങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളത് ത്വയ്യിബാത്തുകളാണ്, ഹലാലുകളാണ്. പരിശുദ്ധ ഖുർആനിലെ ഈ വചനം ഏറെ പ്രസക്തമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കാണാം, യഅ്മുറുഹും ബിൽ മഅറൂഫി വയൻഹാഹും അനിൽ മുൻകർ വയുഹില്ലു ലഹുമുത് ത്വയ്യിബാതു വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്. അവരോട് ആ പ്രവാചകൻ കൽപ്പിച്ചത് നന്മയാണ്, വിരോധിച്ചത് വെറുക്കപ്പെട്ട കാര്യങ്ങളാണ്, അനുവദിച്ച് നൽകിയത് വിശുദ്ധമായവയാണ്, നിഷിദ്ധമാക്കിയത് മ്ലേച്ഛമായവയെല്ലാമാണ് എന്ന്. ഒരു മുസ്ലിം കഴിക്കുന്നതിലും കുടിക്കുന്നതിലും ഒന്നും മ്ലേച്ഛതയെ, മാലിന്യത്തെ സമീപിക്കാൻ പാടില്ല എന്നാണ് നമ്മുടെ മതം പഠിപ്പിക്കുന്നത്. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഇന്നൽ ഹലാല ബയ്യിൻ വ ഇന്നൽ ഹറാമ ബയ്യിൻ. ഹലാൽ എന്നത് വ്യക്തമാണ്, ഹറാം എന്നതും വ്യക്തമാണ്. പക്ഷേ വബൈനഹുമാ ഉമൂറുൻ മുഷ്തബിഹാത്തുൻ, അതിനിടയിൽ സംശയം തോന്നുന്ന ചിലതുണ്ട്, സദൃശമാക്കപ്പെടുന്ന ചിലതുണ്ട്. ലാ യഅലമുഹുന്ന കസീറും മിനന്നാസ്, അധികം ആളുകൾക്കും അതിനെപ്പറ്റി അറിവില്ല, വ്യക്തതയില്ല. ഫമനിത്തഖ ശുബ്ഹാതി ഫഖദ് ഇസ്തബ്റഅ ലിദീനിഹി വഇർദിഹി. ആരെങ്കിലും ആ ശുബ്ഹാത്തുകളിൽ നിന്ന് വിട്ടുനിന്നാൽ, അതിൽ സൂക്ഷ്മത പാലിച്ചാൽ തൻ്റെ മതത്തെയും തൻ്റെ അഭിമാനത്തെയും അവൻ സംരക്ഷിച്ചിരിക്കുന്നു എന്നാണ്. വമൻ വഖഅ ഫി ശുബ്ഹാത്തി വഖഅ ഫിൽ ഹറാം. ആ ശുബ്ഹാത്തുകളെ സമീപിച്ചാൽ ഹറാം പോയി വീഴും. ഏതുപോലെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ചു തരുന്നു. ഒരു ആട്ടിടയനെ പോലെ എന്ത് ചെയ്യുന്നു? ഒരു വേലിക്കരികിൽ നിന്ന്, അതിർത്തിക്കരികിൽ നിന്ന് അതിനിങ്ങനെ മേയ്ക്കാൻ, ഏത് സമയം അതിലേക്ക് ചാടിപ്പോയേക്കാം. അതുകൊണ്ട് ആ അതിർത്തിയിൽ നിങ്ങോട്ട് മാറി നിൽക്കുക, സുരക്ഷിതമായിടത്ത് നിൽക്കുക. അതാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. നമ്മളേറെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് നമ്മുടെ നിത്യജീവിതത്തിൽ. ഒരു കാര്യങ്ങളിലും നമ്മൾ അതിർത്തി ലംഘിക്കരുതെന്നാണ്. ഒരു കാര്യത്തിലും അതിർത്തി ലംഘിക്കരുത്. വിശുദ്ധ ഖുർആനിലെ 2-ാം അധ്യായം 187-ാം വചനം ഇഅ്തികാഫിരിക്കുന്നവരോട് പറയാണ്, നിങ്ങൾ സ്ത്രീ സംസർഗം ആ വേളയിൽ പാടില്ല. വലാ തുബാശിറൂഹുന്ന വഅൻതും ആകിഫൂന ഫിൽ മസാജിദ്. അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ ഇഅ്തികാഫിരിക്കുമ്പോ സ്ത്രീ സംസർഗം പാടുള്ളതല്ല, അത് ഹറാമാണ്. അത് കഴിഞ്ഞ റബ്ബ് പറയുന്നു, തിൽക ഹുദൂദുല്ലാഹ് ഫലാ തഖ്റബൂഹാ. അത് അള്ളാഹുവിന്റെ അതിർത്തിയാണ്, വിട്ടുകടക്കരുത്, ലംഘിക്കരുത് എന്ന്. അതിൽ മാത്രം എല്ലാ കാര്യങ്ങളിലും അത് പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതിർവരമ്പുകളെ ചാടിക്കടക്കുന്നവർ അവർക്ക് അള്ളാഹു മുന്നറിയിപ്പുകൾ, വാണിങ്ങുകൾ നൽകുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ 4-ാം അധ്യായം സൂറത്തു നിസാഇലെ 14-ാം വചനം, വമൻ യഅസില്ലാഹ വറസൂലഹു വയതഅദ്ദ ഹുദൂദഹു യുദ്ഖിൽഹു നാറൻ ഖാലിദൻ ഫീഹാ വലഹു അദാബുൻ മുഹീൻ. ആരെങ്കിലും അള്ളാഹുവിനോടും റസൂലിനോടും ധിക്കാരം കാണിക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ച അതിർവരമ്പുകളെ വിട്ടുകടക്കുകയും ചെയ്യാൻ ശ്രമിച്ചാൽ അവനെ അള്ളാഹു ജ്വലിക്കുന്ന നരകാഗ്നിയിലേക്കിടും. വലഹു അദാബുൻ മുഹീൻ, വേദനയേറിയ അല്ലെങ്കിൽ നിന്ദ്യമായ ശിക്ഷയാണ് അവന് അതിൽ ലഭിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഒന്നിലും നിങ്ങൾ അതിർവരമ്പുകൾ വിട്ടുകിടക്കരുതെന്നാണ്. അപ്പൊ നമ്മളെ മുസ്ലിങ്ങളാണ്, നിഷിദ്ധങ്ങൾ എന്താണോ ആ വിഷയത്തിൽ സൂക്ഷ്മത പാലിക്കണം. സമ്പാദിക്കുന്നതിൽ, കഴിക്കുന്നതിൽ, കുടിക്കുന്നതിൽ അത് ഹലാലാണോ എന്ന് ഉറപ്പുവരുത്തണം. പക്ഷേ ഖേദകരമാണ്, അഞ്ചു നേരത്തെ നമസ്കാരങ്ങളിൽ ശ്രദ്ധിക്കുന്നവർ, അനവധി തവണ ഹജ്ജിന് പോയിരിക്കുന്നവർ, അല്ലേ, റമദാൻ നോമ്പുകളിൽ എത്ര സൂക്ഷ്മതയോടുകൂടി അത് എടുക്കുന്നവർ, സാമ്പത്തിക വിഷയങ്ങളിൽ സമ്പാദിക്കുന്നതിൽ, കുടുംബത്തിന് ചെലവ് കൊടുക്കുന്നതിൽ ഒന്നും ഒരു ശ്രദ്ധയില്ല. സാമ്പത്തിക മേഖലയിൽ ഒരു ശ്രദ്ധയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, അർബഉൻ ഇദാ കുന്ന ഫീക് ഫലാ അലൈക മാ ഫാതക മിനദ് ദുനിയ.
നാല് കാര്യങ്ങൾ നിന്നിലുണ്ടെങ്കിൽ നിനക്ക് ദുനിയാവ് എന്ത് നഷ്ടപ്പെട്ടാലും ഒരു പ്രശ്നമല്ല. റസൂലുള്ള പറയാണ്, നിനക്ക് ദുനിയാവിൽ എന്ത് നഷ്ടപ്പെട്ടാലും ഒരു പ്രശ്നമില്ല. നാല് കാര്യങ്ങൾ നിന്നിലുണ്ടാവണം. ഒന്ന്, ഹിഫ്ളു അമാന, അമാനത്തുകൾ കാത്തു സൂക്ഷിക്കുക. വസിദുഖു ഹദീസ്, സത്യസന്ധത. ഈ നാവ് സത്യം പറയാനുള്ളതാണ്, നുണ പറയാനുള്ളതല്ല, പരിഹസിക്കാനുള്ളതല്ല, ഇത് സത്യം പറയാനുള്ളതാ. ആ സത്യസന്ധത നീ കാത്തു സൂക്ഷിക്കുക. വഹുസ്നു ഖലീഖ, നീ സൽസ്വഭാവിയാവുക. വഇഫത്തുൻ ഫീ തുഅമ, നീ നിന്റെ ഭക്ഷണത്തിൽ നിഷിദ്ധങ്ങൾ കലരുന്നതിൽ സൂക്ഷ്മത പാലിക്കുക. ഉണ്ടോ? ഭക്ഷണത്തിൽ നിഷിദ്ധങ്ങൾ വരുന്നതിൽ കലരുന്നതിൽ സൂക്ഷ്മത പാലിക്കുക. വിശുദ്ധമായത് കഴിക്കുക, ഹലാലായത് കഴിക്കുക. എല്ലാ നബിമാരോടും അള്ളാഹു കൽപ്പിച്ച കാര്യമാണ്. സൂറത്തുൽ മുഅ്മിനൂനിന്റെ 51-ാമത്തെ ആയത്തിൽ യാ അയ്യുഹർ റുസുലു കുലൂ മിനത്ത് ത്വയ്യിബാതി വഅമലൂ സ്വാലിഹാ ഇന്നി ബിമാ തഅമലൂന അലീം. അല്ലയോ നബിമാരെ, അല്ലയോ റസൂലുകളെ, നിങ്ങൾ കഴിക്കേണ്ടത് ത്വയ്യിബാത്തുകളാണ്, എന്നിട്ടാണ് നിങ്ങൾ അമൽ സ്വാലിഹാത്തുകൾ ചെയ്യേണ്ടത്. അപ്പൊ ത്വയ്യിബാത്ത് കഴിക്കാതെ, ഹലാല് കഴിക്കാതെ ചെയ്യുന്ന ഏതൊരു അമലും നിഷ്ഫലമാണ്. നിങ്ങൾ പ്രവർത്തിക്കുന്നത് റബ്ബ് അറിയുന്നു എന്നാ. ഈ ലോകത്തുള്ള സർവ മനുഷ്യരോടും അള്ളാഹു യാ അയ്യുഹന്നാസ് എന്ന് സംബോധന ചെയ്തുകൊണ്ടാണ് പറയുന്നത്. യാ അയ്യുഹന്നാസ് കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബാ. അല്ലയോ മനുഷ്യരെ, നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോ അവിടെ നിന്ന് ആഹരിക്കുന്നത് നിങ്ങൾ ഹലാലായതായിരിക്കണം, വിശുദ്ധമായതായിരിക്കണം, മ്ലേച്ഛമായതൊന്നും കഴിക്കരുത്. വലാ തത്തബിഉ ഖുതുവാതി ശൈത്വാൻ, പിശാചിന്റെ കാലടികളെ നിങ്ങൾ പിൻപറ്റരുത്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, തീർച്ചയായും അവൻ നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാണ്. അപ്പം ഹറാമ് തീറ്റിക്കാൻ അവൻ നോക്കും, ശരീരത്തിന് ദോഷമുള്ളത് കഴിപ്പിക്കാൻ അവൻ നോക്കും, നീ കഴിക്കരുത് എന്ന. ഹലാലും ഹറാമും പ്രിയമുള്ളവരെ, ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ വളരെ പ്രധാനമാണ്. ഉറപ്പുവരുത്തണം നമ്മൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഹറാമും ഹലാലും നോക്കാതെ വെട്ടിവാരി വിഴുങ്ങുന്ന ഒരു കാലം എൻ്റെ ഉമ്മത്തിന് വരാനുണ്ട്. അങ്ങനെ ഒരു കാലം വരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിലുണ്ട്, യഅതി അലന്നാസി സമാനുൻ ലാ യുബാലിൽ മർഉ മാ അഖദ മിൻഹു അമിനൽ ഹലാലി അം മിനൽ ഹറാം. സ്വഹീഹ് ബുഖാരിയിൽ വന്ന ഹദീസാണ്. ഒരു കാലം വരും, അന്ന് ആളുകൾ ഇങ്ങനെ പൈസ ഉണ്ടാക്കും, അത് ഹറാമെന്നാണോ ഹലാലെന്നാണോ എന്നൊന്നും കാര്യമായി നോക്കൂല, അതൊന്നും ശ്രദ്ധിക്കൂല. ഇനി അത് ഹറാമല്ലടോ കച്ചവടം എന്ന് ചോദിച്ചാൽ അപ്പൊ പറയും, അങ്ങനെ നോക്കിയാലൊന്നും ഇക്കാലത്തൊന്നും നടക്കൂല, ഒരു കച്ചവടം തുടങ്ങാൻ പറ്റൂല, ഒരു പണിയും ചെയ്യാൻ പറ്റൂല എന്നിങ്ങനെ സ്വയം ഫത്വകൾ സ്വന്തത്തിന് നൽകി ഹറാമുകൾ ഇങ്ങനെ തിന്നുന്ന സമ്പാദിക്കുന്നതാണ്. അങ്ങനെ ഒരു കാലം വരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മാഇദയിലെ മൂന്നാം വചനത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഹറാം എന്ന പദം ഉപയോഗിച്ചുകൊണ്ട് പറഞ്ഞു, ഹുരിമത് അലൈക്കുമുൽ മൈതത്തു വദ്ദമു, രക്തം കുടിക്കരുത്, അതേപോലെ തന്നെ ജഡം കഴിക്കരുത്, എന്ത് മയ്യത്തായ സാധനം കഴിക്കരുത്, ചത്തുകിടക്കുന്ന ശവം തിന്നരുത്, വലഹ്മുൽ ഖിൻസീരി, പന്നിയുടെ മാംസം കഴിക്കരുത്, വമാ ഉഹില്ല ലിഗൈരില്ലാഹി ബിഹി, അല്ലാഹു അല്ലാത്തവരുടെ പ്രീതിക്ക് വേണ്ടി അറുക്കപ്പെട്ടതോ സമർപ്പിക്കപ്പെട്ടതോ ആയ ഒന്നും കഴിക്കരുത്. കൃത്യമായി നിരോധിക്കുകയാണ്. പിന്നെ വേറെയും പറയുന്നുണ്ട് ആയത്തിൽ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളേറെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഹറാമിലൂടെ സമ്പാദിച്ചാൽ, ഹറാമായത് കഴിച്ചാൽ അവന് നരകം അനിവാര്യമാണ്. അവന്റെ പ്രാർത്ഥനകൾ അള്ളാഹു പരിഗണിക്കില്ല, അവന്റെ കർമ്മങ്ങൾ നിഷ്ഫലമാണ്, അവനവന്റെ ജീവിതത്തിൽ ലഭിക്കേണ്ട സർവ്വ ബർക്കത്തുകളും അവന് നഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് സൂക്ഷ്മത പാലിക്കുക, പ്രത്യേകിച്ച് പ്രവാസ ലോകത്ത് നമ്മൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലാലും ത്വയ്യിബുമായത് സമ്പാദിക്കുവാനും കഴിക്കുവാനും കുടുംബത്തിന് നൽകുവാനും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. സലഫുകൾ അഥവാ നമ്മുടെ മുൻഗാമികളായ ആളുകൾ പറയുമായിരുന്നു എന്നാണ്. അവരവരുടെ ഭർത്താക്കന്മാർ ജോലിക്ക് പോകുമ്പോൾ, മഈശത്ത് തേടി പോകുമ്പോൾ അവർ പറയും, ഞങ്ങൾക്ക് ഞങ്ങളുടെ വയറിൻ്റെ വിശപ്പ് സഹിക്കാം, പക്ഷേ നരകത്തിൻ്റെ ചൂട് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റൂല. അതുകൊണ്ട് അന്യായമായത്, അനുവദിക്കപ്പെടാത്തത് ഞങ്ങൾക്ക് നിങ്ങൾ കൊണ്ടുവന്ന് തരരുതേ എന്ന് സലഫുകളായ ആളുകൾ അവരുടെ ഭാര്യമാർ അവരുടെ ഭർത്താക്കന്മാരോട് മഈശത്ത് തേടി പോകുമ്പോൾ പറഞ്ഞു വിടുമായിരുന്നു എന്നൊക്കെ കാണാൻ പറ്റും. അതുപോലെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ വേലക്കാരൻ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുമ്പം ചോദിക്കും, ഇത് എവിടുന്ന് കിട്ടിയതാ, ഇത് എവിടുന്നാണ്, അതായത് അത് പറ്റണാണോ പറ്റാത്തതാണോ എന്നുള്ളതാണ്. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മൾ ഏറെ ശ്രദ്ധിക്കണം. നമ്മുടെ വയറ്റിലേക്ക് പോകുന്നത് അത് ഹറാമല്ല എന്ന് ഉറപ്പ് വരുത്തണം. സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് കഴിക്കുന്ന ഭക്ഷണത്തെക്കാൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മറ്റൊന്നുമില്ല എന്നൊരു ഹദീസിൽ കാണാം. അതുകൊണ്ട് സൗജന്യങ്ങൾ സ്വീകരിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. പരമാവധി നമ്മുടെ കൈകൊണ്ട് അധ്വാനിച്ച് കഴിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. ദാവൂദ് നബി അലൈഹിസ്സലാം അങ്ങനെയായിരുന്നതിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ പ്രവാചകനെ പുകഴ്ത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് നമ്മുടെ നാട്ടിൽ പിന്നെ ഹലാൽ ഫുഡ് എന്ന് പറഞ്ഞൊരു വിവാദം നടക്കുകയാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഹലാൽ ഫുഡ് ഹറാം ഫുഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് നമ്മളിപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അനുവദിക്കപ്പെട്ടത്, നമുക്ക് വിശുദ്ധമായത് അതാണ് നമുക്ക് കഴിക്കാൻ പറ്റുക. അള്ളാഹു അല്ലാത്തവരുടെ പ്രീതിക്ക് വേണ്ടി അർപ്പിക്കപ്പെട്ടതും അറുക്കപ്പെട്ടതും നമുക്ക് കഴിച്ചുകൂടാ. അതുകൊണ്ട് ഈ വിഷയത്തിൽ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം. പക്ഷേ നമുക്കറിയാം, എങ്ങനെയും നാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കണം, വർഗീയ ചേരിതിരിവുകൾ ഉണ്ടാക്കണം, അവിടെ വളരാൻ കഴിയുള്ളൂ, അവിടെ നിലനിൽക്കാൻ കഴിയുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ ഉണ്ട്, അവർ വളർന്നു വരുന്നുണ്ട്. അത്തരം ആളുകൾ പടച്ചുണ്ടാക്കി വിട്ട ഒരു വിവാദം, ഒരു പേപ്പറാണെങ്കിൽ പോലും ഇന്ന് നാട്ടിൽ ഒരുപാട് ആളുകൾക്കിടയിൽ മാനസികമായ അകൽച്ചയുണ്ടാക്കാൻ അത് കാരണമായിട്ടുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രിയമുള്ളവരെ, ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ ശരിയായ നിലയ്ക്ക് അതിൻ്റെ കാര്യങ്ങളെ വിശദീകരിക്കുകയും ആളുകളുടെ തെറ്റിദ്ധാരണകൾ അകറ്റുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒന്നാമത്തെ ബാധ്യതയാണ്. അതുപോലെ തന്നെ ഏതൊരു സാഹചര്യത്തിലും ഹറാമുകൾ കലരാതെ ജീവിക്കുക എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ ത്വയ്യിബ വഅമലൻ മുതഖബ്ബല. മൂന്ന് കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദിനേന അള്ളാഹുവിനോട് ചോദിക്കുമായിരുന്നു. അതിലൊന്ന് വറിസ്ഖൻ ത്വയ്യിബ, എല്ലാ നിലയ്ക്കും വിശുദ്ധമായ ഭക്ഷണം, അത് പ്രധാനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ രംഗത്തുള്ള നിയമനിർദ്ദേശങ്ങളെ പൂർണ്ണമായും ഉൾക്കൊണ്ട് ഹലാലുകൾ കഴിച്ച് വിശുദ്ധമായ ജീവിതം നയിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
നമ്മിൽ രോഗികളായി കഴിയുന്ന ആളുകൾക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. ചില ആളുകൾ പ്രത്യേകം വസിയത്ത് ചെയ്തിരുന്നു, അവരുടെ കുടുംബത്തിൽ തീരെ സുഖമില്ലാതെ കഴിയുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ ശാരീരികമായ വിഷമതകൾ പൂർണ്ണമായും നീക്കി കൊടുക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സത്യവിശ്വാസികൾ, സത്യവിശ്വാസിനികൾ എല്ലാവർക്കും അള്ളാഹു പൂർണ്ണമായ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ജീവിതത്തിലുടനീളം ഇഖ്ലാസും തഖ്വയും കാത്തു സൂക്ഷിക്കുവാൻ റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ. എല്ലാ തരത്തിലുള്ള ദുസ്വഭാവങ്ങളിൽ നിന്നും റബ്ബ് നമ്മെ കാത്തു രക്ഷിക്കട്ടെ. റിയാവും കിബറും ഒന്നുമില്ലാതെ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ഇഖ്ലാസോടുകൂടി ഒരു മുഖ്ലിസായി നാളെ സൃഷ്ടാവിനെ കണ്ടുമുട്ടാൻ റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ. വലത് കൈയിലും ഇടത് കൈയിലും കർമ്മരേഖ നാളെ മഹ്ശറയിൽ കൈമാറ്റം ചെയ്യപ്പെടുമ്പോൾ വലത് കൈയിൽ സന്തോഷപൂർവം ചെയ്ത കർമ്മങ്ങളുടെ രേഖ റബ്ബിൽ നിന്ന് സ്വീകരിക്കാൻ അള്ളാഹു ആ മഹാഭാഗ്യം നമുക്കെല്ലാം പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا توفنا مسلمين وألحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.